നീരാഞ്ജനം എന്നാൽ എന്ത്? വീട്ടിൽ എങ്ങനെ നീരാഞ്ജനം തെളിയിക്കാം? ശനിദോഷങ്ങളായിരിക്കുന്ന ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങി പലവിധത്തിലുള്ള ശനിദോഷങ്ങൾ മാറുന്നതിന് ഭക്തജനങ്ങൾ ശാസ്താവിൻ്റെ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടാണ് നീരാഞ്ജനം. ശനിദോഷ പരിഹാരത്തിനായി അനുഷ്ഠിക്കേണ്ട വഴിപാടുകളിൽ ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴിപാടാണിത്. ശനിയാഴ്ചകൾ തോറുമോ ജന്മനക്ഷത്രം തോറുമോ നീരാഞ്ജനം വഴിപാടായി നടത്തുന്നത് വളരെ പ്രയോജനകരമാണത്രേ. നാളികേരം രണ്ടായി ഉടച്ച് വെള്ളം കളഞ്ഞ് അതിൽ എള്ള് കിഴിയിട്ട് ശുദ്ധമായ നല്ലെണ്ണ നിറച്ച് ശാസ്താവിനെ ആരതി ഉഴിയുകയും ആ ദേവതയ്ക്ക് മുമ്പിൽ ഒരു മുഹൂർത്ത നേരമെങ്കിലും ആ ദീപം കത്തിച്ച് വയ്ക്കുകയും ചെയ്യുന്നതാണ് നീരാഞ്ജനം. ദീപം കത്തിക്കുന്ന സമയത്ത് ശനിമന്ത്രമായ നീലാഞ്ജനസമപ്രഭാം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനീശ്വരം എന്ന മന്ത്രം ജപിക്കുക. പലവിധത്തിലുള്ള ദുരിതങ്ങളെ നാം നാളികേരത്തിൻ്റെ മുറിയിലൂടെ പ്രതിനിധീകരിക്കുന്നു. ശനി എന്നത് എള്ള് എന്ന ധ്യാനത്തിൻ്റെ കാരകത്വം വഹിക്കുന്ന ആളാണ്. അഥവാ ശനിയുടെ പ്രാധാന്യമുള്ള ധാന്യം എന്നത് എള്ളാണ്. എള്ള് തിരശീലയിൽ കൂട്ടി കിഴിയിലാക്കി ശനിയുടെ ബലമുള്ള നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചു വെച്ച് ശാസ്താവിൻ്റെ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശനിയോട് പ്രാർത്ഥിക്കണം. ഇതിൽ വെളിച്ചെണ്ണ, നെയ്യ് എന്നിവ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നു. ഇരുമ്പിൻ്റെ അംശമുള്ള സാധനങ്ങളാണ് ശനിയുടെ പൂജയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ദീപം കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണകളായിരിക്കുന്ന നല്ലെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് തുടങ്ങിയവയിൽ എള്ളെണ്ണയ്ക്കാണ് ആ പ്രാധാന്യം വരുന്നത്. പൂർവികമായും ഇപ്പോഴും അങ്ങനെയാണ് ചെയ്യപ്പെടുന്നത്. നീരാഞ്ജനം കത്തിച്ചതിന് ശേഷം അത് കത്തിത്തീരും വരെ ശനിമന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കണം. ശനിപുത്രനായ ശാസ്താവിന് ശനി ഭഗവാൻ സംഹാരതത്വം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശാസ്താവിന് മുമ്പിൽ നീരാഞ്ജനം തെളിയിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഇത്. ശനി അപ്രീതനാണെങ്കിൽ വീട്ടിൽ ചില പ്രത്യേക ലക്ഷണങ്ങൾ ഉണ്ടാവും. വീട്ടുവളപ്പിൽ ആൽമരം തനിയെ പൊട്ടിമുളയ്ക്കുക, വീടിൻ്റെ മതിൽ ചുവര് കാരണങ്ങൾ ഒന്നുമില്ലാതെ തകർന്നു വീഴുക, വീട്ടിൽ ചിലന്തിവല എത്ര വൃത്തിയാക്കിയാലും അധികമായി ഉണ്ടാവുക, വീട്ടിൽ എട്ടുകാലി കൂടുകെട്ടുക, കടിയൻ ഉറുമ്പുകൾ കൂട്ടം കൂടുക എന്നിവ ശനിദേവ അപ്രീതിയായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അവരവരുടെ വീട്ടിൽ തന്നെ ശനിയാഴ്ച ദിവസം പന്ത്രണ്ട് എള്ള് കിഴി കെട്ടണം. ഒരു കിഴിയെടുത്ത് പന്ത്രണ്ട് പ്രാവശ്യം അവനവൻ്റെ മുഖമൊഴിഞ്ഞ് മൺചിരാതിൽ എണ്ണയൊഴിച്ച് തിരി കത്തിച്ച് വീട്ടിലെ വരാന്തയിലോ പൂജാമുറിയിലോ വയ്ക്കണം. ഇങ്ങനെ പന്ത്രണ്ട് കിഴിയും കത്തിച്ചു കഴിയുമ്പോൾ വീട്ടിലെ ശനിദോഷത്തിന് ഒരു ശമനം കണ്ടു തുടങ്ങും. താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം.
എള്ളെണ്ണ കത്തിക്കുന്ന കത്തുന്നത് പിതൃത്വ പിതൃദത്ത പ്രീതിക്കും കാരണമാകും. കൂടാതെ അന്തരീക്ഷത്തിൽ പടരുന്ന എള്ളെണ്ണ കത്തുന്ന ഗന്ധം രോഗാണുക്കളെ നശിപ്പിക്കുമെന്നും ശാസ്ത്രം പറയുന്നുണ്ട്. ശനിദോഷ പരിഹാരത്തിന് ഗുണകരമായ ശാസ്താവിൻ്റെ മറ്റൊരു മന്ത്രം ഓം മണികണ്ഠായ മഹിഷീമർദ്ദനായ മന്ത്രതന്ത്രരൂപായ മഹാശക്തായ സർവാമയ വിനാശനായ നമോ നമഃ. എള്ളുപായസം, അപ്പം, പാനകം, നെയ്യഭിഷേകം, ശാസ്ത്ര ശാസ്തസൂക്ത പുഷ്പാഞ്ജലി, ഭസ്മാഭിഷേകം എന്നിവയാണ് ശാസ്താപ്രീതികരമായ മറ്റ് വഴിപാടുകൾ.